ലോകപ്രസിദ്ധമായ പാരീസിലെ നോട്ടഡാം കത്തീഡ്രലിലേക്ക് ലക്ഷങ്ങളുടെ ഒഴുക്ക് തുടരുകയാണ് രാജ്യത്ത് ഏറ്റവും കൂടുതൽ സന്ദർശകരുള്ള സ്മാരക കേന്ദ്രമായി മാറിയിരിക്കുകയാണ് നോട്ടഡാം കത്തീഡ്രൽ ദേവാലയം കഴിഞ്ഞ മാസത്തിനിടെ അറുപത് ലക്ഷം തീർത്ഥാടകരാണ് ദേവാലയത്തിൽ ഇതിനോടകം സന്ദർശനം നടത്തിയിരിക്കുന്നത് ലോകത്തിന്റെ മുമ്പിൽ പാരീസിന്റെ പ്രതീകമെന്ന നിലയിലാണ് നോട്ടഡാം കത്തീഡ്രൽ അറിയപ്പെടുന്നത് പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ ഗോത്തിക് വാസ്തുശില്പശൈലിയിൽ നിർമ്മിച്ച നോട്ടഡാം കത്തീഡ്രൽ മുൻപും സഞ്ചാരികളുടെ പ്രധാന കേന്ദ്രമായിരുന്നു ക്രൈസ്തവ വിശ്വാസത്തിന്റെയും ശില്പകലയുടെയും മാസ്റ്റർ എന്നാണ് ഫ്രാൻസിസ് പാപ്പ നോട്ടഡാം ദേവാലയത്തെ വിശേഷിപ്പിച്ചിരുന്നത് പത്തൊമ്പത് ഏപ്രിൽ പതിനഞ്ചിനാണ് ദേവാലയം അഗ്നിക്കിരയായത് അഗ്നിക്കിരയായ കത്തീഡ്രലിന്റെ പുനരുദ്ധാരണത്തിനായി സർക്കാർ തന്നെ നേരിട്ട് ഇടപെടുകയായിരുന്നു അഞ്ചു വർഷത്തെ നവീകരണത്തിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഏഴിന് കത്തീഡ്രൽ വീണ്ടും പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു ഈ ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ അമേരിക്കയിലെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉൾപ്പെടെയുള്ള നിരവധി നേതാക്കൾ എത്തിയിരുന്നു ദേവാലയം തുറന്ന ആദ്യ മാസത്തിൽ തന്നെ എട്ട് ലക്ഷം തീർത്ഥാടകരാണ് കത്തീഡ്രൽ സന്ദർശിച്ചിരുന്നത് ദിവസേന ശരാശരി ഇരുപത്തി ഒൻപതിനായിരം പേർ ഇവിടെ എത്തുന്നു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മുപ്പതിനെത്തുമ്പോൾ ആറു മാസത്തിനിടെ ദേവാലയം സന്ദർശിച്ചവരുടെ എണ്ണം അറുപത് ലക്ഷം കവിയുകയാണ് പ്രതിദിനം ഏകദേശം മുപ്പത്തി അയ്യായിരം സന്ദർശകരാണ് കത്തീഡ്രലിൽ ഇപ്പോൾ എത്തുന്നത് ഫ്രാൻസിലെ പ്രസിദ്ധമായ ഈഫൽ ടവർ വെർസൽസ് പാലസ് എന്നീ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ എത്തുന്നവരെക്കാൾ കൂടുതൽ ആളുകളാണ് ഇപ്പോൾ നോട്ടഡാൻ ദേവാലയത്തിൽ എത്തിച്ചേരുന്നത് ഇന്റർനാഷണൽ ഡെസ്ക് വോക്സ് ന്യൂസ്